എൻ്റെ പൊന്നു ബിഗ് ബോസെ, ഈ ചെവിയിൽ പറയുക, മൈക്ക് പൊത്തി പറയുക, അല്ലെങ്കിൽ ഈ രഹസ്യം പറച്ചിലുണ്ടല്ലോ, ഈ പറച്ചിലൊന്ന് അവസാനിപ്പിച്ചേ പറ്റുള്ളൂ. കാരണം ഓഡിയൻസ് അറിയാതെയുള്ള പ്ലാനിങ്ങുകളും ഓഡിയൻസ് അറിയാതെയുള്ള രഹസ്യം പറച്ചിലുകളും സത്യത്തിൽ ഗെയിമിൻ്റെ ജെന്യൂനിറ്റിയെയും ക്രെഡിബിലിറ്റിയെയും ബാധിക്കും. കാരണം ഇതൊരു റിയാലിറ്റി ഷോയാണ്. വെറുതെ പറഞ്ഞാൽ പോരല്ലോ 24x7 പ്രേക്ഷകർ നിങ്ങളെ കാണുകയാണെന്ന്. ഇവർ നമുക്ക് മനസ്സിലാവുന്ന രീതിയിൽ സംസാരിക്കാൻ കൂടി വേണ്ടേ? ഇവരെല്ലാം ചെവിയിലാണ് പറയുന്നതെങ്കിൽ നമ്മൾ ഇനി എന്ത് ചെയ്യണം? ഇതിനകത്ത് നമുക്ക് കേൾക്കാൻ പറ്റില്ല. ഇപ്പൊ ഇന്നലെ തന്നെ jasmine ഉം gabri യും അവർ ശരിക്കും പറഞ്ഞാൽ എന്താണ് ഈ ചെവിയിൽ പറയാൻ മാത്രം വലിയ രഹസ്യങ്ങൾ? അപ്പോൾ ആ ഒരു റിയാലിറ്റി ഷോയിൽ അവരുടെ സ്റ്റാൻഡ് ജെന്യൂൻ അല്ല എന്നല്ലേ അത് വ്യക്തമാക്കുന്നത്? അവരെന്തിനാണ് ഈ ചെവി പറയുന്നത്? അവർ സ്ട്രൈറ്റ് ഫോർവേഡ് ആണെങ്കിൽ, അവർ പറയുന്ന കാര്യങ്ങളിൽ വ്യക്തതയുണ്ടെങ്കിൽ, അവർ ചെയ്യുന്ന കാര്യങ്ങളിൽ അവർക്ക് ഉത്തമ ബോധ്യമുണ്ടെങ്കിൽ, ഓഡിയൻസ് കാണുന്നു എന്ന് അവർ മനസ്സിലാക്കുന്നുണ്ടെങ്കിൽ അവർ ചെവി പറയേണ്ട കാര്യമില്ല. ചെവി പറയേണ്ട ഒരു രഹസ്യം അതിനകത്തില്ല. അതാണ് ഈ റിയാലിറ്റി ഷോയുടെ പ്രത്യേകത. ഇപ്പോൾ അവരുടെ സ്വകാര്യ ജീവിതത്തിൽ അവരെന്ത് രഹസ്യം പറയുന്നു എന്നുള്ളത് നമ്മൾ അറിയേണ്ട കാര്യം പോലുമില്ല. ഈ റിയാലിറ്റി ഷോയുടെ ക്രെഡിബിലിറ്റിയും ആ ഒരു ജെന്യൂനിറ്റിയും നഷ്ടപ്പെടാതിരിക്കാൻ തീർച്ചയായിട്ടും ഈ ചെവി പറയലും മൈക്ക് പൊത്തി വെച്ചുള്ള സംസാരവും ഏത് വിധേനെ അവസാനിപ്പിക്കേണ്ടതാണ്. അത് ഇത് കണ്ടുകൊണ്ടിരിക്കുന്ന പ്രേക്ഷകരോട് കാണിക്കുന്ന ഒരു തരത്തിൽ പറഞ്ഞാൽ ഒരു ഡിസ്റെസ്പെക്റ്റ് ആണ്. നമ്മൾ നമ്മുടെ ടൈം ഇൻവെസ്റ്റ് ചെയ്ത് ഈ ഒരു പ്രോഗ്രാം ഇരുന്ന് കാണുന്നു, അതിനോടുള്ള ആസ്വാദനത്തെ മുൻനിർത്തിയാണ് കാണുന്നത്. അപ്പോഴാണ് അത് ചെവിക്കകത്ത് കയറിയിരുന്ന പറയുന്നത്. പിന്നെ നമ്മളിത് എങ്ങനെ കേൾക്കാനാണ്? ഇന്നലത്തെ ലൈവിലും രാത്രിയിൽ പല സന്ദർഭങ്ങളിലും ഇവർ ഈ ചെവി പറയൽ വളരെ പ്രധാനമായിട്ടും നടത്തി വന്നിരുന്ന ഒരു ആക്റ്റാണ്. അത് തീർച്ചയായിട്ടും വീക്കെൻഡ് എപ്പിസോഡിൽ ക്വസ്റ്റ്യൻ ചെയ്യേണ്ടത് തന്നെയാണ്, ഒരു സംശയം അതിനകത്തില്ല. പക്ഷെ ചെയ്യുമോ എന്നൊക്കെ കണ്ടു തന്നെ അറിയാം.